1.25 ലക്ഷത്തിലേറെ വരുന്ന സൈന്യം നേരിട്ട് നടത്തിയ ഹജ്ജ് കാലമായിരുന്നു ഇത്തവണത്തേത്. ഇങ്ങനെയൊരു ഹജ്ജ് മുമ്പ് മക്കയിലുള്ളവർ കണ്ടിട്ടില്ല. ഈ ഹജ്ജിന്റെ കഥയിലൂടെയാണ് ആദ്യം. സൗദി കിരീടാവകാശി നേരിട്ട് ചുക്കാൻ പിടിച്ച ഹജ്ജ് കാലം. തുടക്കം മുതൽ ഒടുക്കം വരെ മുഴുവൻ സൈനിക വിഭാഗങ്ങളുടെയും ചീഫ് കമാൻഡറും പ്രധാനമന്ത്രിയും കൂടിയായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ നേരിട്ട് നിരീക്ഷിച്ച ഹജ്ജ്. ആദ്യം മക്കയിലേക്ക് നിയന്ത്രണം പ്രഖ്യാപിച്ചു. വെറും നിയന്ത്രണമല്ല, എല്ലാ തവണയും പറയുന്നത് പോലെയുമല്ല, അനധികൃതമായി മക്കയിലെത്തുന്നവരെ തടയുമെന്ന് പ്രഖ്യാപിച്ച ആദ്യത്തെ ഹജ്ജ് കാലം. തീർത്ഥാടകർക്ക് മാത്രമായി മക്ക വിട്ടുകൊടുത്ത ഹജ്ജ്. അതിന്റെ നേട്ടം അനുഭവിച്ചാണ് ഈ ഹജ്ജ് കാലം അവസാനിക്കുന്നത്. എല്ലാ വർഷത്തെയും പോലെ മരണങ്ങളില്ല, സൂര്യാതപമേറ്റ് ആശുപത്രികൾ നിറയുന്ന സാഹചര്യവുമില്ല, വഴിതെറ്റി ഹാജിമാർ അലയുന്ന ചിത്രങ്ങളില്ല. 1.25 ലക്ഷത്തിലേറെ സൈനിക സുരക്ഷാ വിഭാഗം ഒന്നിച്ചിറങ്ങിയപ്പോൾ മക്ക വിജനമായി. അള്ളാഹുവിന്റെ അതിഥികൾ അവനിലേക്കുള്ള വഴികളിലൂടെ നീങ്ങി. പ്രധാന ഹൈലൈറ്റ് നുസൂക്ക് കാർഡായിരുന്നു. സാധാരണ ഓരോ ഹാജിക്കും പല കാർഡുണ്ടാകും. ഹജ്ജ് മിഷന്റെ കാർഡ്, മുത്തവിഫിന്റെ കാർഡ്, താമസ സ്ഥലത്തെ കാർഡ് എന്നിങ്ങനെ. ഇതൊന്നും സൗദിയുടെ പല ഭാഗത്തു നിന്നും മക്കയിലേക്ക് ഹജ്ജ് സമയത്ത് ഒഴുകിയെത്തുന്ന സുരക്ഷാ വിഭാഗക്കാർക്ക് മനസ്സിലാകില്ല. കാരണം ഓരോ രാജ്യത്തിനനുസരിച്ചും കാർഡുകൾ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത്തവണ നുസൂക്ക് കാർഡ് അത് കൃത്യമാക്കിയതോടെ ഹജ്ജിന്റെ ചിത്രം തന്നെ മാറി. നുസൂക്ക് കാർഡിലെ QR code scan ചെയ്താൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ആ ഹാജിയുടെ മുഴുവൻ വിവരങ്ങളും ലഭിക്കും. തമ്പിലേക്കും ഫ്ളാറ്റിലേക്കുമുള്ള ലൊക്കേഷൻ ഉൾപ്പെടെ. ഇതോടെ പണ്ട് മലയാളി സന്നദ്ധ പ്രവർത്തകരെ ആശ്രയിക്കേണ്ടിയിരുന്ന ഹാജിമാർക്ക് വഴി കാണിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചു. സേവനത്തിനിറങ്ങിയ ഉദ്യോഗസ്ഥർ റാങ്കും ശ്രേണിയും നോക്കാതെ അവരെ സഹായിച്ചതോടെ ഹജ്ജ് മനോഹരമായി. എല്ലാ വർഷവും ഹാജിമാർക്കുണ്ടാകുന്ന വെല്ലുവിളി രണ്ടിടങ്ങളിലാണ്. ഒന്ന് അറഫയിൽ. അവിടുത്തെ കഥ പറയാം. ഇക്കാണും വിധമാണ് ബസ്സിലും മെട്രോയിലും ഹാജിമാരെ കൃത്യമായി അറഫയിലെത്തിച്ചത്. അനധികൃത ഹാജിമാരില്ലാത്തതിനാൽ വഴികൾ വിജനമായി. കൃത്യസമയത്തെല്ലാവരും അറഫയിലെത്തി. എത്തുന്ന ഹാജിമാർ സാധാരണ നിർദ്ദേശം ലംഘിച്ച് പുറത്തിറങ്ങും. ജബലുർ റഹ്മ കുന്നിൽ കയറാനോ നമിറ പള്ളിയിൽ എത്താനോ ആണ് ഈ നീക്കം. പക്ഷേ 3 ലക്ഷത്തിലേറെ പേർ നിറയുന്ന നമിറ പള്ളിയിൽ നിന്നും ആളുകൾ പുറത്തിറങ്ങുമ്പോൾ വഴി തെറ്റും. ഇത്തവണ അത് തടഞ്ഞു. പള്ളി നിറഞ്ഞതോടെ നേരത്തെ ഇവിടേക്കുള്ള വഴി അടച്ചു. ജബലുർ റഹ്മയിലേക്കും പ്രവേശനം ഒരു വഴി മാത്രമാക്കി. തമ്പിന് മുന്നിലും പോലീസ് കാവൽ നിന്നു. തമ്പിൽ നിന്നും പുറത്തിറങ്ങിപ്പോകുന്നവർക്ക് തിരിച്ചു കയറാൻ സാധിക്കില്ലെന്ന് പറഞ്ഞതോടെ ഹാജിമാർ തമ്പുകളിൽ തങ്ങി.
ഹാജിമാർ തങ്ങുന്ന പ്രദേശം ജബലുർ റഹ്മക്ക് താഴെയാണെങ്കിലും പലരും അത് കേൾക്കാതെ പോകാറാണ് പതിവ്. അറഫ ദിനത്തിൽ ആർക്കും വെയിലേൽക്കാത്ത തരത്തിലായിരുന്നു ക്രമീകരണം. കഴിഞ്ഞ വർഷം 1000-ത്തോളം പേർ മരണപ്പെടുകയും 3000-ത്തിലേറെ പേർക്ക് സൂര്യാതപവും ഉണ്ടായിരുന്നു. സൗദി ആരോഗ്യ മന്ത്രാലയം ഈ കണക്ക് പുറത്തുവിട്ടതാണ്. നിയന്ത്രണം കർശനമാക്കിയതോടെ ഇത്തവണ അത് 90%-ത്തിലേറെ കുറഞ്ഞു. മുസ്തലിഫയിലും സമാനമായിരുന്നു സംവിധാനം. മിനയിലേക്കുള്ള വഴികളിലുടനീളം റോഡുകൾ ചൂടാകാതിരിക്കാനുള്ള സംവിധാനവും പരമാവധി ഇത്തവണ നന്നാക്കിയെടുത്തു. ആരോഗ്യ സംവിധാനവും ഇത്തവണ വിപുലമായിരുന്നു. 900 ആംബുലൻസുകൾ, എമർജൻസി ഇവാക്വേഷന് 13 എയർ ആംബുലൻസുകൾ, 10,000-ത്തിലേറെ ആരോഗ്യ പ്രവർത്തകർ. മിനയിലും അറഫയിലും പുതിയ മെഡിക്കൽ സംവിധാനങ്ങൾ. സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ കൂടി മിനയിലും അറഫയിലും ആശുപത്രി മേഖലയിൽ പ്രവേശിപ്പിച്ചതോടെ കൂടുതൽ സൗകര്യങ്ങളായി. സൈന്യം വഴിനീളയും ഹറമിലേക്ക് നിരന്നത് ഇത്തവണത്തെ പ്രത്യേകതയാണ്. യുദ്ധസമാന സാഹചര്യം പോലെ വഴികൾ നിയന്ത്രിച്ചു. മലയാളികളിൽ പോലും ഏതാനും പേർക്ക് വഴി തെറ്റിയതൊഴിച്ചാൽ എല്ലാവർക്കും കർമ്മങ്ങൾ വളരെ മനോഹരമായി പൂർത്തിയാക്കാനായി. സാധാരണ എല്ലാത്തരം വിസക്കാരും മക്കയിലുണ്ടാകും, വിസിറ്റ് വിസക്കാർ ഉൾപ്പെടെ. അവരിൽ പലരും അനുമതിയില്ല.